നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പോസ്റ്റ് ഓഫീസ് ജോലി. ഇന്ത്യ പേയ്മെന്റ് ബാങ്കിൽ എക്സിക്യൂട്ടീവ് ആകാം. 54 ഒഴിവുകളുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ജോലിയാണ്. ഈ ജോലിക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. എക്സിക്യൂട്ടീവ് ജോലിയിലേക്ക് 54 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. നല്ല ശമ്പളത്തിൽ തന്നെ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കെല്ലാം തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്താം. മെയ് 24 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം 54 ആണ്. ഇതിൽ അപേക്ഷിക്കാനുള്ള പ്രായപരിധി എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് 22 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവയ്ക്കും, എക്സിക്യൂട്ടീവ് കൺസൾട്ടന്റിന് 22 വയസ്സ് മുതൽ 40 വയസ്സ് വരേക്കും, എക്സിക്യൂട്ടീവ് സീനിയർ കൺസൾട്ടന്റിന് 22 വയസ്സ് മുതൽ 45 വയസ്സ് വരെയും അപേക്ഷിക്കാം. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് BE, BTech, computer science അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ Master of Computer Application MCA 3 വർഷത്തെ കോഴ്സ്, അതുമല്ലെങ്കിൽ BCA, BSc Computer Science, Information Technology, Electronics എന്നിവയിൽ ഏതിലെങ്കിലും ബിരുദം ഉണ്ടായിരിക്കേണ്ടതാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ 54 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ 750 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ SC, ST, PWD വിഭാഗത്തിന് 150 രൂപയേ ഉള്ളൂ. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് വിവിധ എക്സിക്യൂട്ടീവ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി അപേക്ഷിക്കൂ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മെയ് 24 ആണ്. എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം ഔദ്യോഗിക വിജ്ഞാപനത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.